ഇവിടെ നമുക്ക് രണ്ടാമത്തെ മലഞ്ഞീലിനെ കൂടി കിട്ടിയിട്ടുണ്ട്, മടമുശുവിനെ. നേരത്തേതിനെക്കാട്ടി കുറച്ചും കൂടി സൈസ് ഉണ്ട് ഇതിന് കാണാൻ.
ഇനി ഇതിനെ വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇല മുറിച്ച്, നല്ല വാഴ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് വാഴയിലക്ക് ക്ഷാമമില്ല. അതുകൊണ്ട് ഒന്ന് രണ്ട് ഇല വെട്ടി അതിൻ്റെ അകത്ത് ഇവരെ തോലെല്ലാം അഴിച്ച് ക്ലീനാക്കി സെറ്റാക്കി എടുക്കണം. ഇത് ലേശം വെണ്ണീരെടുത്ത്, വെണ്ണീരെടുത്ത് എന്തിനാ എടുത്തതെന്ന് വെച്ചാൽ നല്ല വഴുക്ക് കൂടുതലല്ലേ മീനിൽ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ തൊലി കളയുന്ന സമയത്തൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ആള് വെയിറ്റിംഗ് ഉണ്ട്, കട്ടക്ക് കാവലാണ്. ആക്കി ലേശം വെണ്ണീരും കൂട്ടി സൈഡ് കട്ട് ചെയ്ത് വലിച്ച് തൊലിയെല്ലാം ഉരിഞ്ഞ് സെറ്റാക്കി. ന്യൂസ് പേപ്പർ എടുത്താലും മതി. ന്യൂസ് പേപ്പർ എടുത്ത് സൈഡ് ചെറുങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നല്ല ന്യൂസ് പേപ്പർ എടുത്ത് വലിച്ചാൽ ഈസിയായിട്ട് കിട്ടും. ഒന്ന് അത്യാവശ്യം ഒരു മീഡിയം സൈസാണ്, ബാക്കി രണ്ടും നന്ന ചെറുതാണ്. സൈഡെല്ലാം കട്ട് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം. കഷ്ണമാക്കി ഇനി നല്ല വൃത്തിയിൽ കഴുകിയിട്ടെടുക്കണം. കുറച്ച് പൊടിയെല്ലാം ഉണ്ട്, എന്ന് വെച്ചാൽ വെണ്ണീരെല്ലാം അത്യാവശ്യം പെരുകിയിട്ടുണ്ട്. അതെല്ലാം അത്യാവശ്യം വെള്ളം കാട്ടി ക്ലീനാക്കി സെറ്റാക്കിയിട്ട് പറങ്കിപ്പൊടി, മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് എല്ലാം മിക്സ് ചെയ്തെടുത്ത് നല്ല പിടിപ്പിച്ച് അല്പസമയം അവിടെ പിടിപ്പിച്ച് വെച്ച്. വെളിച്ചെണ്ണ ചേർക്കാണ്ടില്ല പരിപാടി കേട്ടോ. കറിവേപ്പില വെച്ചിട്ട് അതിന് മുകളിൽ ഓരോ പീസായിട്ട് എടുത്ത് വെച്ച് നല്ല സ്റ്റൈലുണ്ട് കാണാൻ. കുറച്ച് തേങ്ങാപ്പാലെല്ലാം സെറ്റാക്കണം. അതുകൊണ്ട് കുറച്ചൊരു 2-3 സ്പൂണ് തേങ്ങാപ്പാൽ ആക്കാൻ വേണ്ടിയിട്ട് തേങ്ങയെല്ലാം ചിരവി വെച്ച് ആ ടൈം ഇതെല്ലാം അടുപ്പത്ത് നിന്ന് വെന്ത് സെറ്റാകുന്നുണ്ട്. കുറച്ച് തേങ്ങാപ്പാൽ റെഡിയാക്കി അത് അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ടേസ്റ്റ് വേറെ തന്നെ ടേസ്റ്റാണ് അതിൻ്റെ, അങ്ങനെയെല്ലാം ആക്കുമ്പോൾ. എല്ലാം ആക്കി അത്യാവശ്യം ഒരു സൈഡ് വെന്ത് മറ്റേ സൈഡ് ഒരു മറിച്ചിട്ടതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിച്ച് ഇത് ഒഴിക്കുമ്പോൾ തന്നെ ഒരു സ്മെല്ല് മണം വരാനുണ്ട്. വീട് മൊത്തം ഇതിൻ്റെ മണം പരക്കും ആ സമയം. ഏകദേശം വെന്ത് കഴിഞ്ഞ്. ഇനി ഒന്നും നോക്കണ്ട, ചൂടോടെ ചോറെടുക്കുക, ചോറിലിട്ട് മടമട തിന്നോളുക. കാണുമ്പോൾ തന്നെ കപ്പൽ ഓടുന്നുണ്ട്.